നമസ്കാരം, ഞാൻ doctor Bismitha. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് gonorrhea എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഗോണോകോക്കസ് എന്ന രോഗാണുവാണ് ഇത് പകർത്തുന്നത്. രോഗമുള്ള വ്യക്തിയുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഇത് ഉണ്ടാകുന്നത്. അപൂർവമായി മാത്രം രോഗമുള്ള വ്യക്തി ഉപയോഗിച്ച വസ്ത്രങ്ങളിലൂടെയും പകരാറുണ്ട്. ആദ്യമേ പറയുകയാണ്, ഈ ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കണ്ടെത്തി കഴിഞ്ഞാൽ പലരും ചിന്തിക്കുന്നത് ഇത് പൂർണ്ണമായി മാറുമോ, ശരീരത്തിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യുമോ, ഇതിന് എന്ത് ചികിത്സയാണ് എടുക്കേണ്ടത്, ആരോടാണ് പറയേണ്ടത് എന്നുള്ള ധാരാളം സംശയങ്ങൾ പലരിലും ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെയുള്ള വ്യക്തമായ മറുപടിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രോഗത്തിന്റെ ലക്ഷണങ്ങൾ നിങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനു വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളാണ്. ഇതിന്റെ ടെസ്റ്റുകളിലൂടെ നിങ്ങൾക്ക് ഈ രോഗമുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തുടക്കത്തിലെ ചികിത്സ എടുക്കുകയാണെങ്കിൽ രോഗം മൂർച്ഛിക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തരാകാൻ സാധിക്കുന്നതാണ്. gonorrhea യുടെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് ജനനേന്ദ്രിയത്തിൽ ഉണ്ടാകുന്ന ചൂടും വേദനയുമാണ്. തുടർന്ന് കട്ടിയുള്ള പഴുപ്പ് പ്രത്യക്ഷപ്പെടുന്നു. ചിലരിൽ ഇതിനോടൊപ്പം തലവേദനയും പനിയും ഉണ്ടാകുന്നു. പലരിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയമാണ് സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഇത്തരമൊരു രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം നിങ്ങൾക്ക് ഇത്തരമൊരു അസുഖം ഉണ്ടായാൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ലക്ഷണങ്ങൾ കാണപ്പെടുന്നത്. മൂത്രനാളിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ് ഇതിന് പ്രധാനമായും ഉണ്ടാകുന്നത്. ഇതിന് യഥാവിധി ട്രീറ്റ്മെന്റ് എടുക്കാത്ത പക്ഷം വന്ധ്യത വരെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു രോഗമാണ്. മദ്യപാനവും അമിതമായിട്ടുള്ള സെക്ഷൽ കോണ്ടാക്റ്റും ഈ ഒരു രോഗത്തെ പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നു. മൂത്രാശയ സംബന്ധമായ ലക്ഷണങ്ങൾ, മൂത്രമൊഴിക്കുമ്പോൾ തരിപ്പും വേദനയും അനുഭവപ്പെടുക, അത്തരത്തിലുള്ള സിംറ്റംസ് കൂടിക്കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഇത്തരമൊരു ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. എപ്പോഴും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് പകരുന്നത് പുവർ ഹൈജീനും സേഫ്റ്റി മെഷേഴ്സിന്റെ കുറവും കൊണ്ട് തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്താനായി ശ്രദ്ധിക്കുക. അഥവാ ഈ ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ അതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സയും ലഭ്യമാണ്. പാവു കഷായം, മധുസ്നോഹി രസായനം തുടങ്ങി ധാരാളം ആയുർവേദ മരുന്നുകൾ ഇതിനുവേണ്ടി ലഭ്യമാണ്. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.